വെള്ളൂർ സ്കൂളിൽ ഡോക്ടറെ ആദരിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി hospital, Payyanur.
വെള്ളൂർ Government Higher Secondary School, National Service Scheme, Scouts and Guides, Science Club എന്നിവയുടെ നേതൃത്വത്തിൽ ദേശീയ ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് വെള്ളൂരിലെ റിട്ടയർഡ് ഡോക്ടറായ പി പി കൃഷ്ണനെ ആദരിച്ചു.
പ്രിയപ്പെട്ട ചെയർമാൻ, അതുപോലെ സ്വാഗതം പറഞ്ഞ ഹരിദാസ്, എന്റെ മുന്നിലിരിക്കുന്ന മറ്റ് ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ,
ഹരിദാസ് വി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രിൻസിപ്പാൾ കെ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ രാജലക്ഷ്മി എ, ചിത്രകല എൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഈ ദിനം ഡോക്ടേഴ്സ് ദിനം, ഡോക്ടേഴ്സ് ഡേ വെള്ളൂർ ഡോക്ടേഴ്സ് ഡേ എന്ന് പറയുമ്പോൾ, ഡോക്ടർ എന്ന് പറയുമ്പോൾ നാം ആദ്യം തന്നെ വിചാരിക്കുക രോഗം മാറ്റുന്ന ആൾ എന്നാണ്, അല്ലേ?
ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടർ കുട്ടികളോട് സംസാരിച്ചു.
അങ്ങനെ നമ്മൾ വിചാരിക്കുക, അല്ലേ? പക്ഷേ രോഗം മാറ്റുക മാത്രമല്ല, രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ അതിനെ ക- കണ്ടുകൊണ്ടിരുന്നത്, ഇപ്പോഴും കാണുന്നത്. നമ്മുടെ ഹെൽത്ത് സർവീസിനെ തന്നെ നമ്മൾ കണക്കിലെടുത്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ് ചെയ്യുന്നത്.
News bureau, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ഉമ കെ വി ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.